നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ, ടാറിങ്ങിന് വേണ്ടി ഉപയോഗിച്ച ടാർ പ്ലാന്റാണ് നമ്മൾ കണ്ടത്. ഈ ടാറും മെറ്റലും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്യുന്ന വലിയ ടൺ കണക്കിന് വെയിറ്റുള്ളൊരു മെഷീനാണ്. പണിയെല്ലാം കഴിഞ്ഞു. പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇനി അത് അവിടെ കൊണ്ട് ഇട്ട സ്ഥലത്ത് ടിപ്പർ മുന്നോട്ട് പോയി ടിപ്പറെ കെട്ടിയാണത് വലിക്കുന്നത്. വലിക്കാൻ ടിപ്പർ അങ്ങോട്ട് കയറി പോകാത്തതുകൊണ്ട് തിരിച്ച് ഇപ്പറേ കൊണ്ടുവന്ന് ഇട്ടിട്ട് വേണം ആ ടിപ്പറയിലായിട്ട് കണക്ട് ചെയ്യാനായിട്ട്. അപ്പം എല്ലാവരും കൂടെ നമ്മുടെ ജവാന്മാരെല്ലാമാരും കൂടെ കൂടിക്കൊണ്ട് അത് തള്ളി അങ്ങ് മാറ്റുവാണത്. തള്ളി മാറ്റുന്ന ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബ്രേക്കൊക്കെ പിടിക്കുന്നതുകൊണ്ടോ എടുത്താൽ പൊങ്ങാത്ത ഒരു കട്ടയൊക്കെയാണ് വീലിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നത്. അത് അപ്പുറം ഇപ്പുറമൊക്കെ അതിന് പ്രത്യേക ആളുകൾ നിന്നിട്ട് അതിൻ്റെ കട്ടയെല്ലാം വെച്ച് കൊടുത്ത് മുന്നോട്ട് അങ്ങ് ആഞ്ഞു പിടിച്ച് തള്ളുവാണ്. നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ടുള്ള ഇച്ചിരി മല്ല് പരിപാടിയാണ്. ഇത് പിന്നെ സ്ഥിരം പരിപാടി ആയതുകൊണ്ട് പിന്നെ ഇവർക്ക് നല്ല വശമാണ്. ഒരാൾ സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കുന്നതാണ്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഒരാൾ സ്റ്റിയറിങ്ങൊക്കെ ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ അതിൻ്റെ ആവശ്യാനുസരണം തിരിക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ തന്നെ ഒരു അഞ്ച് പേര് നിൽപ്പുണ്ട് കേട്ടോ. മറു സൈഡിൽ ഒരു അഞ്ച് പേരുണ്ട്, ഫ്രണ്ടിലൊരു മൂന്നാല് പേരുണ്ട്. ഇതെല്ലാവരും കൂടെ കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ദേ തള്ളിക്കൊണ്ട് പുറകോട്ട് വരുവാണത്. അതിൻ്റെ തന്നെ നല്ല നിസ്സാര വെയിറ്റില്ലെന്നുള്ളതാണ്. ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് ടൺ അടുത്ത് വെയിറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണെന്നാണ് തോന്നുന്നത്. കാരണം അത്രയും വെയിറ്റുണ്ട്. കാരണം അത്രയും എക്യുപ്മെൻറ്റ്സ് ഇതിലുണ്ടെന്നുള്ളതാണ്. ഇതിൻ്റെ ആ ഒരു മോട്ടറും അതിൻ്റെ മുകളിൽ ഇരിക്കുന്ന ടാങ്കും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാം മൊത്തം ഇരുമ്പ് കൊണ്ട് മാത്രമായിട്ടുള്ളതാണ്. പിന്നെ നാല് ടയറുള്ളതെന്ന് പറഞ്ഞാൽ വലിയ വാഹനത്തിൻ്റെ കൂട്ടർ നാല് ടയറിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് എല്ലാ ഈ ടാറ് ഇപ്പം ടാറ് ചെയ്യണമെന്നുണ്ടെങ്കിലുള്ള ഇതൊരു ആധുനികമായിട്ടുള്ള ഒരു ഉപകരണമാണ്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ടാർ ഉരുക്കിയിട്ട് ചൂടായി പൊള്ളി നിൽക്കുന്ന മെറ്റലിൻ്റെ കൂട്ടത്തിൽ ടാറ് ഉരുക്കി ഒഴിക്കുക. ഇതിൽ തന്നെയല്ല ടാർ ഉരുക്കുന്നത്, ടാറ് പുറത്തുരുക്കിയിട്ട് ഇതിൽ ചൂടായി നിൽക്കുന്ന മെറ്റലിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അത് മിക്സായിട്ട് ഇതിൻ്റെ പുറകുവശത്ത് ആ മഞ്ഞ അത് ഒരു കെട്ടിയിരിക്കുന്നുണ്ട് ഷീറ്റ്, അതിൻ്റെ അടിയിൽ ജീപ്പിൻ്റെ ബാക്ക് വശം പോയി നിൽക്കും. അതിനകത്തേക്കാണ് ഈ ചൂടായ മെറ്റലും ടാറും കൂടെ കൂടി ശരിക്കും മിക്സായിട്ട് യോജിക്കുന്നത്. കണ്ടോ, ജവാന്മാരൊക്കെ പിടിക്കുന്ന പിടുത്തം കണ്ടോ? പിടിച്ചിട്ട് നോക്കിയേ, നല്ല സൈസ് ബ്രേക്ക് സിസ്റ്റം ആട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല കട്ട ബ്രേക്കാണ് കൊടുക്കുന്നത് ഇതല്ലേ. ഇത് നല്ല ആഹാരമൊക്കെ കഴിച്ചിട്ട് നല്ല ഗുസ്തി പിടിക്കുന്നവർക്ക് മാത്രമേ ഈ പരിപാടി നടക്കൂ. ഇവർക്ക് കൊണ്ടേ പറ്റുള്ളൂ കേട്ടോ ഇതേ സൈസ് ഗുസ്തി പിടുത്തവും കാര്യങ്ങളുമൊക്കെ. എത്ര സേഫ്റ്റി ആയിട്ടാണ് അവർ കാര്യങ്ങൾ തിരിക്കുന്നത് നോക്കി. സാധാരണ സ്റ്റിയറിങ്ങേ പിടിക്കും തിരിക്കുന്നതാണല്ലോ, പക്ഷേ നമ്മുടെ ചക്രത്തെ പിടിക്കും തിരിക്കുന്നതുണ്ടോ. നല്ല ചക്രത്തെ പിടിച്ചിരിക്കുമ്പോഴത്തേക്ക് നല്ല തിരിവാട്ടോ കിട്ടുന്നത്. അതുകൊണ്ടാണത് പിടിച്ചിരിക്കുന്നത്. എങ്ങനെയാണല്ലോ ഏകദേശം തിരിച്ച് തിരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ആ ഫ്രണ്ടിൽ നിന്ന് അതിൻ്റെ ഇതിൻ്റെ പിടിക്കുന്ന ഡ്രൈവർ കണ്ടോ, ഹാൻഡിൽ തിരിക്കുന്നതുണ്ടോ, ഹാൻഡിലാണ് തിരിക്കുന്നത്. ആ ഹാൻഡിൽ തിരിച്ച് ഇനി അതിൻ്റെ വശത്തേക്ക് കൊണ്ടുപോകും. ഇനിയിപ്പോൾ നേരെയാക്കി ഇട്ടതിന് ശേഷം വേണം വലിയ വണ്ടി കൊണ്ടുവന്നിട്ടിട്ട് അതിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി. നമ്മളതിൻ്റെ പ്ലാന്റിൻ്റെ മുഴുപ്പ് കണ്ടോ, നല്ല ബൃഹത്തായൊരു പ്ലാന്റാണ്. അപ്പോൾ അതിന് ആ ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച് കൊണ്ടുപോകുന്ന കണ്ടോ, ഇതാണ് യഥാർത്ഥത്തിലുള്ളൊരു ബ്രേക്ക് പിടുത്തം എന്ന് പറയുന്നത് കണ്ടോ. അതുകൂടാണ്ട് തന്നെ ആളുകളും വലിച്ചു പിടിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അത് തിരിച്ചെടുത്തു കേട്ടോ. ഇതൊരു ജംഗ്ഷനാണ് കേട്ടോ. ഈ ജംഗ്ഷനിൽ നിന്ന് ഇത് തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ വലിയ വണ്ടി വന്ന് നേരെ കണക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവരിത് തിരിച്ച് ലെവലാക്കി കൊടുക്കുന്നത്. തിരിച്ച് ലെവലാക്കി വെച്ചെങ്കിൽ മാത്രമേ വണ്ടിയിലോട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റൂ കണ്ടോ. അപ്പുറേ ഉണ്ട് ഒരു അഞ്ചാറ് പേര്, ഇപ്പുറേ ഒരു അഞ്ചാറ് പേരുണ്ട് കേട്ടോ. ഇവരെല്ലാം കൂടെ കൂടിക്കൊണ്ട് അത് തിരിച്ചു വന്നു. പക്ഷേ ഇത്രയും പേര് തള്ളുന്ന ആളെന്ന് നോക്കി ഇപ്പോൾ സ്റ്റിയറിംഗ് പിടിക്കാൻ രണ്ട് പേരുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടെ അതിൻ്റെ സ്റ്റിയറിങ് റാഡൊക്കെ പിടിച്ച് ലെവലാക്കി കണ്ടോ, ഏകദേശം സൈഡിലോട്ട് മാറ്റി കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വലിയൊരു പുക്ക് മില്ലെന്ന് പറയും ഇതിൻ്റെ പേര്. ഇത് ഇത് ഇതിലാണ് ഇപ്പോൾ പുതിയതായിട്ടുള്ള ഈ ടാറിങ്ങുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിനകത്ത് ടാറ് കത്തുന്നില്ലെന്നുള്ളതാണ്. ടാറ് കത്താണ്ട് പുറത്ത് വെച്ച് ടാറ് ഉരുക്കിയതിന് ശേഷം അത് ഇതിൽ കൊണ്ടുവന്ന് ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അതിന് പകരമായിട്ട് ഇതിനകത്ത് ഉപയോഗിക്കുന്ന ചിപ്സുകൾ അല്ല മെറ്റലുകൾ കറക്റ്റ് ചൂടാക്കി പഴുപ്പിച്ചെടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ പുറകിൽ നിന്നുള്ള വണ്ടിയുടെ സ്റ്റിയറിങ്ങൊക്കെ കൊണ്ടുവന്ന് അടുപ്പിക്കുന്നുണ്ടോ. ലോറിയൊക്കെ കയറി കൃത്യം നെല്ലട പോയിന്റല്ല സൂചി പോയിൻറ്റിന് അതിൻ്റെ ലോക്കുമായിട്ട് കൊണ്ട് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് കണക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ലോക്ക് നല്ല സേഫ്റ്റി ലോക്കൊക്കെ ഇടുന്നുണ്ട്. നല്ല സേഫ്റ്റി ആയിട്ടുള്ള ലോക്കാണ്. ഒരു കാരണവശാലും പറഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സേഫ്റ്റി ലോക്കിട്ട് അത് മുറുക്കിയതിന് ശേഷം അത് ശരിക്കും നട്ട് ബോൾട്ടൊക്കെ ചെയ്ത് ശരിക്കും മുറുക്കിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇതിനിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത ടാർ ചെയ്യുന്ന സ്ഥലത്തേക്കാണ് ഇത് എത്തിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് കൊണ്ടുപോകാൻ പറ്റുന്നത്. അതിന് ശേഷമുള്ള ഒരു ബ്രേക്ക് കട്ടയൊക്കെ ഉണ്ട്. ഈ ബ്രേക്ക് കട്ട, ഇത് ബ്രേക്ക് കട്ട മാത്രമല്ല, മൂന്നാല് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കട്ടകളാണ്. നല്ല പവർ കൂടിയ തടിയുടെ കട്ടകളാണ്. നല്ല വെയിറ്റുള്ള കട്ടയാട്ടോ അത്. ഇത്രയും കട്ടകൾ വേണം. കാരണം വെച്ചാൽ ഇത് ടാറ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ ആ ടാറിങ്ങിൻ്റെ ആ പ്ലാന്റ് എന്ന് പറഞ്ഞ് പൊക്കി നിർത്തും. പൊക്കി നിർത്തുന്ന സമയത്ത് അത് വീലിലല്ല, വെയിറ്റ് കൂടുന്നതുകൊണ്ട് വീലിലല്ല ഇത് നിർത്തുന്നത്. ഈ കട്ടയെല്ലാം കൂടെ അടുക്കി വെച്ചിട്ട് ആ കട്ടയുടെ പുറത്ത് ആണ് നിർത്തുന്നത്. ആ കട്ടയുടെ പുറത്ത് എങ്ങനെയാണ് കയറ്റുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ജാക്കി വെച്ച് ഉയർത്തും. ജാക്കി വെച്ച് ഉയർത്തതിന് ശേഷമാണ് ആ കട്ടട മുകളിലേക്ക് ഉയർത്തുന്നത്. അത് നല്ല വാട്ടർ ലെവലിലാണ് സെറ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് ബീപ്പയൊക്കെ പിറക്കി കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ ബി ബി ബീപ്പ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ ഉരുക്കാനും പിടിക്കാനും ചുമക്കാനും ഒക്കെ ആവശ്യമുള്ളത്. എങ്ങനെയാണല്ലോ നമ്മുടെ പുക്കുമിൽ ഇതാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് ഏകദേശം ഇരുട്ടി തുടങ്ങി കേട്ടോ. അതുകൊണ്ടാണ് വെളിച്ചക്കുറവൊക്കെ. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. കാരണം തിരക്ക് കുറഞ്ഞ സമയത്ത് വേണമല്ലോ ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ. അല്ലെന്നുണ്ടെങ്കിൽ വലിയ റോഡ് ബ്ലോക്കാവും, തിരക്കുമൊക്കെ ആവും. അതുകൊണ്ട് തിരക്ക് കുറഞ്ഞ സമയം നോക്കിയിട്ടാണ് ഇവരിത് കൊണ്ടുപോകുന്നത്. ഇതിന് മുന്നിലും പുറകിലും ഒക്കെ ആയിട്ട് മറ്റുള്ള വാഹനങ്ങളൊക്കെ എസ്കോട്ടും പൈലറ്റും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത്രയും വലിയ രീതിയിൽ പോകുന്ന സമയത്ത് ബ്ലോക്കുകളോ മറ്റോ ഒക്കെ ഉണ്ടാകാണ്ടിരിക്കാനും വേണ്ടിയാണ്. ഇതുവരെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, bye.